ചാലക്കുടി നഗരസഭ ബസ് സ്റ്റാൻഡിൽ അനധികൃത പിരിവ്. ബസ് ഫീ ഇനത്തിൽ അനധികൃതമായി പിരിവ് നടത്തുന്നത് നഗരസഭ പ്രതിപക്ഷ കൗൺസിലർമാർ തടഞ്ഞു.
നഗരസഭാ ബസ് സ്റ്റാൻഡിൽ അനധികൃതമായി ബസ് ഫീ പിരിക്കുന്നത് നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാർ തടഞ്ഞു. പിരിവ് നടത്തിയ ആളിൽ നിന്നും റെസീറ്റ് ബുക്ക് പിടിച്ചെടുത്തു. ബസ് ഫീ പിരിക്കുന്നതിനായി നഗരസഭ കരാർ നൽകിയിരുന്നു. എന്നാൽ ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിങ്ങിനെ തുടർന്ന് ബസ് ജീവനക്കാർ ഫീ നൽകുന്നില്ലെന്നും കരാർ റദ്ദാക്കി തരണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് കത്ത് നൽകിയതായും പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിൽ യോഗം കരാർ റദ്ദാക്കുകയും ചെയ്തതായി പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. എന്നാൽ കരാറുകാരൻ നിയോഗിച്ചയാൾ ഇപ്പോഴും അനധികൃതമായി പിരിവ് നടത്തുകയാണെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ അംഗങ്ങൾ സ്റ്റാൻഡിലെത്തിയത്.
ഇവിടെ പാർക്കിങ് നിരവധി വണ്ടികൾ, പുറത്തുള്ള വണ്ടികൾ പാർക്ക് ചെയ്യുന്ന കാരണം ബസ്സുകാർ ഫീസ് കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ട് പോയി. കഴിഞ്ഞ കൗൺസിൽ തീരുമാനം എടുത്തത് നഗരസഭ നേരിട്ട് നടത്താനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ഇന്ന് പറയാൻ പറ്റിയത് ഇവിടെ ഒരാൾ നിന്നിട്ട് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരസഭ സെക്രട്ടറിയോട് വെച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ആരും പിരിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടില്ല, ഒരാളെ പോലും പിരിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ ഞങ്ങൾ സെക്രട്ടറിയായിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം പിരിച്ചുകൊണ്ടിരിക്കണത്? ഇത് എത്ര ദിവസമായി പിരിച്ചു തുടങ്ങിയിട്ട്?
ഇതിപ്പോ രണ്ട് മാസം.
രണ്ട് മാസമായി എന്നാ?
ആ, ഇത് ഇത് ലേലം ചെയ്തെന്നോർത്ത് പിരിക്കുന്നതാണ്.
ഇല്ല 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 ഇല്ല, അതിന്റെ ആ ലേലം ചെയ്താൽ തുടങ്ങി പിരിക്കണ്ടേ?
ലേലം ചെയ്ത് തന്നിട്ട് പിരിക്കണ്ടെന്ന് അത് പറഞ്ഞ അന്ന് മുതൽ പിരിക്കണ്ട്.
ഈ ലേലം ചെയ്താലിട്ടുണ്ട് പോയി.
അത്
കഴിഞ്ഞ കൗൺസിൽ പാസ്സാക്കി.
അത് അത് വാക്കില്
അത് തന്നെ അറിയിച്ചില്ല.
ആ കൗൺസിലിൽ രേഖാപൂർവ്വം അത് ക്യാൻസൽ ചെയ്തു.
ഇത് കൗൺസിൽ.
കൗൺസിൽ രേഖാപൂർവ്വം ക്യാൻസൽ ചെയ്തതിന് ശേഷം നഗരസഭ നേരിട്ട് നടത്തുന്ന പറഞ്ഞിട്ടുള്ളത്.
ആ, അതിനിവിടെ ആരും വന്നില്ല, ആരും വന്നില്ല പിരിക്കാനായിട്ട്.
ആ ഇവിടെ ആരും വന്നില്ല എന്നാ.
ആ.
അപ്പൊ ഇപ്പൊ ഇത് ഇത് തികച്ചും സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമല്ല, തികച്ചും തട്ടിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടെ പിരിക്കുന്നത് നഗരസഭ നേരിട്ട് പിരിക്കാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഈ ഇത് തടയാണ്. ശരിക്കും ഇദ്ദേഹത്തിനെ പോലീസിനെ ഏൽപ്പിക്കേണ്ട വേണ്ടത്, അത് നഗരസഭ ഏറ്റെടുത്ത് ചെയ്യട്ടെ. എന്തായാലും ഇത് ഇന്ന് ഇവിടെ വെച്ച് നിർത്തിക്കും, നാളെ തുടങ്ങി നഗരസഭ നേരിട്ടും ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ചാലക്കുടി നഗരസഭ ബസ് സ്റ്റാൻഡ് അതിന്റെ ഫീസ് പിരിക്കാനുള്ള കുത്തക അവകാശം ഒരു വ്യക്തിക്ക് ലേലം ചെയ്ത് കൊടുത്തിരുന്നു. ആ ലേലം ചെയ്ത് കൊടുത്തതിന് ശേഷം മൂന്നാല് മാസം മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി നഗരസഭയിൽ കത്ത് കൊടുക്കുകയാണ്, ഇവിടെ മറ്റു പല വണ്ടികളോട് പാർക്ക് ചെയ്യുന്നതിന്റെ പേരിൽ നഷ്ടത്തിലായതിന്റെ പേരിൽ ഞങ്ങളത് പിരിക്കണില്ല, അതിന്റെ പേരിൽ ഞങ്ങളിത് ഒഴിവാക്കി തന്നെ, ഇനി കാശുകളൊന്നും അടക്കില്ല എന്നുകൊണ്ട് കത്ത് കൊടുത്തു. കത്ത് കൊടുത്ത് ഫീസ് പിരിക്കില്ല എന്ന് ഇയാൾ മൂന്നാല് മാസമായിട്ട് മൂന്നാലഞ്ച് മാസമായിട്ട് പിരിക്കണില്ല എന്നാണ് അവിടെ കത്ത് കൊടുത്തിട്ടുണ്ടായത്. എന്നാൽ നഗരസഭയിലെ അമ്പതിനായിരത്തോളം വരുന്ന ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ചതിക്കുന്ന രീതിയിൽ നഗരസഭയുമായി ഒത്തുചേർന്നിട്ട് നഗരസഭയെ ഒത്തുചേർന്നിട്ട് ഇയാളുടെ കുത്തക അവകാശം കഴിഞ്ഞ മാസം ചേർന്നിട്ടുള്ള കൗൺസിൽ യോഗത്തിൽ റദ്ദ് ചെയ്തു. കഴിഞ്ഞ മാസം ചേർന്നിട്ടുള്ള കൗൺസിൽ യോഗത്തിൽ ഇയാളുടെ കുത്തകാവകാശം റദ്ദ് ചെയ്യുകയും ഇയാളെ ഒഴിവാക്കിയിട്ട് പുതിയ ആളിൽ നിന്ന് നഗരസഭ നേരിട്ട് ഈ പതിനെട്ട് രൂപ പിരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇന്ന് വരെ ചാലക്കുടി നഗരസഭ നേരിട്ട് പിരിക്കാതെ പഴയ ആൾക്ക് തന്നെ പിരിക്കാനുള്ള അനുമതി കൊടുക്കുകയും ഈ ആറ് മാസത്തെ കാലത്തെ കാശ്, ആ കാശും കൂടി ഇപ്പോൾ ഈ ആറ് ഏഴ് മാസക്കാലമായിട്ട് ഈ പതിനെട്ട് രൂപ വെച്ചിട്ട് ഈ കുത്തക ആ- ആള് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ലേലത്തിലെടുത്ത ആള് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തികച്ചും നിയമവിരുദ്ധം. ഇത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. ഇത് ക്രിമിനൽ കുറ്റമാണ്. ചാലക്കുടി നഗരസഭ ഒത്തുകളിച്ചിട്ടുള്ള ക്രിമിനൽ കുറ്റമാണ്. ആ വ്യക്തിയിൽ നിന്ന് ആ, ഈ ഈ ഇപ്പോൾ വരെയുള്ള, അതായത് ഇന്ന് വരെയുള്ള കാശ് ഈടാക്കുകയും ഈ മാസം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ വരെയുള്ള കാശ് ഈടാക്കുകയും അയാൾക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണം.